ഹലോ എല്ലാ കൂട്ടുകാർക്കും shalus plant world പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു sale video ആയിട്ടാണ്. കുറച്ച് പ്ലാന്റ്സുകളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പ്ലാന്റ്സുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ തരുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതിയാവും. നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരുന്ന DTDC courier വഴിയാണ്. കൂടാതെ സ്പീഡ് പോസ്റ്റായിട്ടും അയച്ചു തരും. അത് നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് നമ്മളോട് പറയുക. നമ്മൾ അങ്ങനെ തന്നെ ആയിരിക്കും പ്ലാന്റ്സ് അയക്കുന്നത്. കൂടാതെ ഓൺലൈനിൽ ആദ്യമായിട്ട് പ്ലാന്റ്സ് വാങ്ങുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ആ വിവരം കൂടി ഒന്ന് പ്ലാന്റ് ഓർഡർ ചെയ്യുന്ന സമയത്ത് പറയുക. അപ്പോൾ നമ്മൾക്ക് അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അപ്പോൾ ആ ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ പേയ്മെൻറ്റ് ഗൂഗിൾ പേ ആണ്. അത് നമ്മൾ ഓർഡർ കൺഫേം ചെയ്യുന്ന സമയത്താണ് ആ നമ്പർ തരുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് പ്ലാന്റ് ഇതാ ഈ ഒരു സെഡൻ പ്ലാന്റ് ആണ്. നമ്മൾ കൊടുക്കുന്നത് 20 രൂപയ്ക്കാണ്, 20 റുപ്പീസ്. ഹാങ്ങിങ് പോട്ടിലോ വെർട്ടിക്കൽ ഗാർഡനിലോ ഒക്കെ നട്ട് വളർത്താൻ പറ്റിയൊരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കുഞ്ഞു കുഞ്ഞു ലീഫുകളോട് കൂടിയിട്ട് വലിയ കെയറും കാര്യങ്ങളൊന്നും ആവശ്യമില്ല. കട്ടിങ്സ് ഒക്കെ വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റ് ആണ്. നമ്മൾ ഒരുപാട് തവണ സെയിൽ ചെയ്തിട്ടുള്ളൊരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ സെഡൻ പ്ലാന്റ്. നെക്സ്റ്റ് പ്ലാന്റ് ഇതായി ഒരു സിങ്കോണിയം വെറൈറ്റിയാണ്. പിങ്ക് കളർ ലീഫോട് കൂടിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ പ്രാവശ്യം നമ്മളത് കൊടുക്കുന്നത് 35 റുപ്പീസിനാണ്, 35 രൂപ. ഹാങ്ങിങ് പോട്ടിലോ വെർട്ടിക്കൽ ഗാർഡനിലോ കൂടാതെ സ്റ്റിക്കിലൊക്കെ കയറി ചുറ്റിയിട്ട് അതിലും ഒക്കെ നമുക്കിത് പടർത്തി പിടിപ്പിക്കാവുന്നതാണ്. അടുത്ത പ്ലാന്റ് ഒരു സ്നേക്ക് പ്ലാന്റിൻ്റെ വെറൈറ്റിയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. 40 രൂപയ്ക്കാണ് കൊടുക്കുന്നത്, 40 റുപ്പീസ്. ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ്. സ്നേക്ക് പ്ലാന്റിനൊക്കെ ഒരുപാട് ആവശ്യക്കാരുള്ളതാണ്. അടുത്ത ഒരു water plant ആണ്. കുഞ്ഞു കുഞ്ഞു ലീഫുകളോടിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് 30 രൂപയാണ്, 30 റുപ്പീസ്. ഇതിൻ്റെ കട്ടിങ്സ് ഒക്കെ വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യാവുന്നതാണ്. പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും. അടുത്തത് ദാ ഈ ഒരു ഗ്രാസ് ആണ്, ബോർഡർ ഗ്രാസ് ആണ്. റൂട്ടഡ് പ്ലാന്റിന് 10 രൂപയാണ്. നെക്സ്റ്റ് പ്ലാന്റ് ദാ ഈ ഒരു പ്ലാന്റ് ആണ്. ലീഫിനൊക്കെ ഒരു ഡാർക്ക് കളറാണ്. റൂട്ടഡ് പ്ലാന്റ് 25 രൂപയാണ്, 25 റുപ്പീസ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അടുത്തത് വെരിഗേറ്റഡ് ലീഫോട് കൂടിയിട്ടുള്ള പനിക്കൂർക്കയുടെ പ്ലാന്റ് ആണ്. റൂട്ടഡ് പ്ലാന്റ് 15 രൂപയ്ക്കാണ്, 15 റുപ്പീസ്. അടുത്തതും ഒരു സ്നേക്ക് പ്ലാന്റിന്റെ വെറൈറ്റി തന്നെയാണ്. 40 രൂപയ്ക്കാണ് കൊടുക്കുന്നത്, 40 റുപ്പീസ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. പെട്ടെന്ന് തൈകളൊക്കെ ഉണ്ടായി കിട്ടും. അടുത്തത് പൊട്ടറ്റോ വൈൻ്റെ ഒരു വെറൈറ്റിയാണ്. ഗ്രീൻ ലീഫോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ്. റൂട്ടഡ് പ്ലാന്റ് ആണ്. നമ്മൾ കൊടുക്കുന്നത് 20 രൂപയ്ക്കാണ്, 20 റുപ്പീസ്. ഇത് നമ്മുടെ കയ്യിൽ അധികമായിട്ടില്ല, കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. അടുത്തതും ഒരു പൊട്ടറ്റോ വൈൻ തന്നെയാണ്. ഡാർക്ക് കളർ ലീഫോട് കൂടിയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റിന് 15 രൂപയാണ്, 15 റുപ്പീസ്. അടുത്തത് ദാ ഈ ഒരു പ്ലാന്റ് ആണ്. റൂട്ടഡ് പ്ലാന്റിന് 20 രൂപയാണ്. ഹാങ്ങിങ് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നിറഞ്ഞ് നല്ല ബുഷിയായിട്ടൊക്കെ നിൽക്കുന്ന നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടുത്തത് സൺസെറ്റ് ബെല്ലിൻ്റെ ദാ ഈ ഒരു പ്ലാന്റ് ആണ്. ഫ്ലവറോട് കൂടിയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റിന് 20 രൂപയാണ്, 20 റുപ്പീസ്. ലീഫുകളും കാണാനായിട്ട് നല്ല ഭംഗിയാണ്.
അടുത്തത് ഇതാ ബ്രസീൽ പോത്തോസ് ആണ്. റൂട്ടഡ് പ്ലാന്റിന് 20 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ലീഫിലൊരു മഞ്ഞ ലൈനൊക്കെ കയറി വരുന്നുണ്ട്. നല്ല വെളിച്ചമുള്ള ഒരു ഭാഗത്ത് വെച്ച് കൊടുത്താൽ മതി. ഇതൊന്നും ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമുള്ള പ്ലാന്റ്സ് അല്ല. നല്ല തിക്കായിട്ട് നിൽക്കുന്ന കാണാനായിട്ട് നല്ല ഭംഗിയാണത്. അടുത്തത് ബേബി TSൻ്റെ റൂട്ടഡ് പ്ലാന്റ് 20 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്, 20 റുപ്പീസ്. ഇതൊക്കെ ഇനി പെട്ടെന്ന് ഒരു പോട്ട് ഫില്ലായി കിട്ടും. കൊണ്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ റൂട്ട് പിടിച്ചിട്ട് നിൽക്കുന്ന പ്ലാന്റ് തന്നെയാണ്. അടുത്തതൊരു കലേഡിയം വെറൈറ്റിയാണ്. സിൽവർ ലൈൻ കലേഡിയമാണ്. റൂട്ടഡ് പ്ലാന്റ് ആണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് 20 രൂപയ്ക്ക്, 25 രൂപയ്ക്കാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ താഴെ കിഴങ്ങുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ പിടിച്ചു വരും, അത് നശിഞ്ഞു പോകത്തില്ല. പ്ലാന്റ് സൈസൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്, അതൊക്കെ നോക്കിയ ശേഷം മാത്രം വാങ്ങുക. അടുത്തത് ഈ ഒരു പ്ലാന്റ് ആണ്. പർപ്പിൾ ഹാർട്ടാണ്. 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്, 10 റുപ്പീസ്. അടുത്തത് വാണ്ടറിങ് ജൂ ആണ്. വാണ്ടറിങ് ജൂവിൻ്റെ റൂട്ടഡ് പ്ലാന്റ് ആണ്. 10 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണെല്ലാം. അടുത്തതും ഒരു സിങ്കോണിയം വെറൈറ്റിയാണ്. ഒരു വൈറ്റ് ലീഫോട് കൂടിയിട്ടുള്ള നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒരു ബുഷിയായിട്ടാണ് നിൽക്കുന്നത്. 35 രൂപയ്ക്കാണ്, 35 റുപ്പീസ്. ഇതൊക്കെ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. സെയിം പ്ലാന്റ് ആയിരിക്കും അയച്ചു തരുന്നത്. പെട്ടെന്ന് തന്നെ ഒരു പോട്ട് നമുക്ക് ഫുള്ളായി കിട്ടും. അത്രയും നല്ല തിക്കായിട്ടാണ് അത് നിൽക്കുന്നത്. 35 രൂപ. അടുത്തതൊരു ഹാങ്ങിങ് വെറൈറ്റിയാണ്. ഇതിൽ കുഞ്ഞു കുഞ്ഞു വൈറ്റ് ഫ്ലവേഴ്സ് ഉണ്ടാവും, തുമ്പപ്പൂവിൻ്റെ പോലെ. റൂട്ടഡ് പ്ലാന്റിന് 25 രൂപയാണ്. ലീഫിനൊക്കെ നല്ല കട്ടിയും ഒരു ഗ്ലേസിങ്ങും ഒക്കെ ഉള്ളൊരു പ്ലാന്റാണ്. ഹാങ്ങിങ് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയാണ്. തുരുത്തുര പെട്ടെന്ന് ഷൂട്ടുകളൊക്കെ വന്ന് പോട്ട് ഫുള്ളാകുന്ന പ്ലാന്റുകൾ തന്നെയാണ്. അടുത്തത് അഫിഡ്ലാന്തസിൻ്റെ ഗ്രീൻ വെറൈറ്റിയാണ്. റൂട്ടഡ് പ്ലാന്റ് 10 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അടുത്തത് ഈ ഒരു ഹാങ്ങിങ് വെറൈറ്റിയാണ്. നമ്മുടെ പാൻഡറിങ് ചൂ ഒക്കെ പോലെ തന്നെ തോന്നിക്കുന്ന ഈ ഒരു പ്ലാന്റ് റൂട്ടഡ് പ്ലാന്റ് 25 രൂപയ്ക്കാണ്. താഴെ നിന്ന് പുതിയ ഷൂട്ടുകളൊക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. നല്ല സോഫ്റ്റാണ് അതിൻ്റെ ലീഫുകളൊക്കെ. ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ലാത്ത പ്ലാന്റാണ്. കട്ടിങ്സ് ഒക്കെ വെച്ച് നമുക്ക് പെട്ടെന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യാം. അതിൻ്റെ സ്റ്റെമ്മിലൊക്കെ ധാരാളം കുഞ്ഞു കുഞ്ഞു റൂട്ടുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പ്ലാന്റ് പെട്ടെന്ന് പിടിച്ചു കിട്ടുന്നതായിരിക്കും. അടുത്തത് എപ്പിഷിയാണ്. പിങ്ക് ഫ്ലവർ ഉണ്ടാകുന്നത് റൂട്ടഡ് പ്ലാന്റ് ആണ്. സെയിം പ്ലാന്റ് ആണ്. 30 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്, 30 റുപ്പീസ്. അടുത്തതും ഒരു ഹാങ്ങിങ് വെറൈറ്റിയാണ്. ലീഫുകൾ ഇങ്ങനെ പൂക്കൾ പോലെ തോന്നിക്കുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് 20 രൂപയാണ്, 20 റുപ്പീസ്. അപ്പോൾ വേണ്ട കൂട്ടുകാർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേഗം വാട്സപ്പ് ചെയ്യുക.
അടുത്തത് ഇതാ ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് 20 രൂപയാണ്, 20 റുപ്പീസ്. ഇതെല്ലാം ഡയറക്റ്റ് സൺലൈറ്റ് അധികം ആവശ്യമില്ലാത്ത പ്ലാന്റുകളാണ്. ഹാങ്ങിങ് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ആ പോട്ട് നിറഞ്ഞ് കിട്ടുന്ന ടൈപ്പ് പ്ലാന്റുകൾ തന്നെയാണ്. സ്റ്റെമ്മിലൊക്കെ ധാരാളം കുഞ്ഞു കുഞ്ഞു റൂട്ടുകളൊക്കെ ഉണ്ട് ഇതിലും. അടുത്തത് the spider plant ആണ്. റൂട്ടഡ് പ്ലാന്റ് 15 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്, 15 റുപ്പീസ്. അടുത്തതും ഒരു സിങ്കോണിയം വെറൈറ്റിയാണ്. നേരത്തെ കാണിച്ചതല്ല. ഇതൊരു ലൈറ്റ് യെല്ലോ കളർ കൂടെ ചേർന്ന് വരുന്ന ഒരു വെറൈറ്റിയാണ്. 20 റുപ്പീസാണ്, 20 രൂപ. റൂട്ടഡ് പ്ലാന്റ് ആണ്. ഇത് കുറച്ച് വെയിലത്ത് നിന്നുകൊണ്ടാണ് ആ സൈഡിലെ ലീഫുകൾ കരിഞ്ഞിരിക്കുന്ന. പുതിയ ലീഫുകളൊക്കെ അതിൽ നിന്ന് വരുന്നുണ്ട്. പുതിയ ലീഫുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് പിടിച്ച് കിട്ടും. അടുത്തത് ഒരു ഫിലോഡൻഡ്രോൺ വെറൈറ്റിയാണ്. ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ വെറൈറ്റി തന്നെയാണ്. റൂട്ടഡ് പ്ലാന്റ് 15 രൂപയാണ്, 15 റുപ്പീസ്. കഴിഞ്ഞ സെയിലിലൊക്കെ നമ്മൾ ഒരുപാട് പേർക്ക് റൂട്ടഡ് കട്ടിങ്സ് ഒക്കെ അയച്ചു കൊടുത്തിരുന്നു. അടുത്തത് ഒരു ഹാങ്ങിങ് ഫിലോഡൻഡ്രോൺ ആണ്. ഹാർട്ട് ഷേപ്ഡ് ഫിലോഡൻഡ്രോൺ ആണ്. റൂട്ടഡ് പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. 15 റുപ്പീസ്, 15 രൂപ. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഇപ്പോൾ ഇപ്രാവശ്യം സെയിലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പ്ലാന്റ്സുകൾ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ അയക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒരിക്കൽ കൂടി പറയുന്നു, നമ്മൾ പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നത് DTDC courier വഴിയാണ്. പേയ്മെൻറ്റ് ഗൂഗിൾ പേ ആണ്. ആദ്യമായിട്ട് പ്ലാന്റ് വാങ്ങുന്നവരുണ്ടെങ്കിൽ, ഓൺലൈനിൽ ആദ്യമായിട്ട് പ്ലാന്റ് വാങ്ങുന്നവരുണ്ടെങ്കിൽ അതും കൂടി നമ്മളോട് ആ സമയത്ത് പറയുക. എങ്കിൽ മാത്രമേ നമുക്ക് പിൻകോഡൊക്കെ വെരിഫൈ ചെയ്ത് നിങ്ങൾ DTDC സർവീസുള്ള ഏരിയ ആണോ എന്നൊക്കെ പറയാൻ പറ്റൂ. നമ്മൾ സ്പീഡ് പോസ്റ്റായിട്ട് അയച്ചു തരുന്നതായിരിക്കും. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank.